ഉമ്മ മരിച്ചു. ഹൂറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ വരെ തള്ളിപ്പറഞ്ഞ എൻ്റെ ജിഹാദി ഉമ്മ ഹൂറന്മാർ ഇല്ലാത്ത ലോകത്തേക്ക് പോയി. ആദരാഞ്ജലികൾ. ഈ പോസ്റ്റ് ആരുടേതാണെന്ന് ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾക്കറിയാം. ആരിഫ് ഹുസൈൻ എന്ന നിരീശ്വരവാദി മതനിഷേധി സ്വന്തം മാതാവ് മരണപ്പെട്ട സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റാണിത്. ആ മാതാവിന് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. എന്താണ് ഈ പോസ്റ്റ് അറിയിക്കുന്നത്? വളരെ വ്യക്തമാണ്. പകൽ വെളിച്ചം പോലെ എല്ലാം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പോസ്റ്റാണിത്. മതത്തെയും മൂല്യങ്ങളെയും ഒക്കെ തള്ളിപ്പറഞ്ഞ് അവസാനം ഒരു മനുഷ്യൻ എവിടെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ അനേകായിരം ഉദാഹരണങ്ങളിൽ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ആരിഫ് ഹുസൈൻ്റെ ഈ പോസ്റ്റ്. ഈ പോസ്റ്റിന് താഴെ പലരുടെയും കമൻറ്റ് ഞാൻ വായിക്കുകയുണ്ടായി. പലരും പറയുന്നത് മൃഗമായി, ഇദ്ദേഹം ഒരു മൃഗമാണ് എന്നൊക്കെയാണ്. പക്ഷേ ആ പദപ്രയോഗത്തോട് ഞാൻ വിയോജിക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മൃഗങ്ങളുടെ അതല്ലെങ്കിൽ ജന്തുജാലങ്ങളുടെ ലോകത്തും വൈകാരികമായ ചില ബന്ധങ്ങളുണ്ട്. അവരുടെ പ്രിയപ്പെട്ടവർ, അവരെ പോറ്റി വളർത്തിയവർ, അവർക്ക് ഭക്ഷണം കൊടുത്തവർ, അവർക്ക് എല്ലാമായി വർത്തിച്ചവർ വേർപിരിയുമ്പോൾ, വിട പറയുമ്പോൾ, മരണപ്പെടുമ്പോൾ മൃഗങ്ങളും കരയാറുണ്ട്, ദുഃഖിക്കാറുണ്ട്. നിങ്ങളീ കാണുന്ന കാഴ്ച, യജമാനൻ മരണപ്പെട്ടപ്പോൾ അത് സഹിക്കാൻ കഴിയാതെ വിങ്ങിപ്പൊട്ടുന്ന ഒരു ചിത്രമാണ് അല്ലെങ്കിൽ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മൃഗങ്ങളുടെ ലോകത്ത് പോലും നമ്മൾ കാണുന്നത്. എന്നാൽ അതുപോലും ഈ നിരീശ്വരവാദ ലോകത്ത്, ആരിഫിനെ പോലെയുള്ള ആളുകളുടെ ലോകത്ത് നമ്മൾ കാണുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നിരീശ്വരവാദവും നാസ്തികത്വവും മതനിഷേധവുമൊക്കെ മനുഷ്യനെ എവിടെ എത്തിക്കുന്നു എന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ ഈ പോസ്റ്റിനെ ന്യായീകരിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ ഇതിനെ വെളുപ്പിക്കാൻ വേണ്ടി കുറെ വിശദീകരണങ്ങളൊക്കെയായി ഇയാൾ വന്നിട്ടുണ്ട്. എന്ത് വിശദീകരണങ്ങളുമായി നിങ്ങൾ വന്നാലും, എന്ത് തന്നെ സങ്കീർണമാണെങ്കിലും നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്, എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിലും, എന്ത് തന്നെ ആശയ സംഘട്ടനങ്ങളുണ്ടെങ്കിലും, എന്ത് തന്നെ പ്രയാസങ്ങളുണ്ടെങ്കിലും, സങ്കീർണതകളുണ്ടെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മൃതദേഹത്തെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നത് പൊതുവായ ഒരു ബോധമാണ്. എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുവായ ഒരു ബോധമാണത് എന്ന് നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ വ്യത്യസ്തമായ കോണുകളിൽ നിന്ന് ആശയപരമായി സംഘട്ടനങ്ങളിൽ ഏർപ്പെടുന്ന രാഷ്ട്രീയക്കാർ പോലും ആരെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവർ ആദരിക്കാറുണ്ട്, അവിടെ പോകാറുണ്ട്, ആ ബോഡിയെ ബഹുമാനിക്കാറുണ്ട്. പക്ഷെ അതുപോലും ഇവരുടെ ലോകത്ത് നമ്മൾ കാണുന്നില്ല. ആരിഫിനെ പോലെയുള്ള ആളുകളുടെ ലോകത്ത് അല്ലെങ്കിൽ അവർ പേറുന്ന ആശയത്തിൽ നമ്മളിത് കാണുന്നില്ല. അതുകൊണ്ട് ജാഗ്രത പുലർത്തുക. അള്ളാഹുവിൻ്റെ ദീനിൽ എത്തിച്ചേരാൻ അവസരം കിട്ടിയവർക്ക്, ഹിദായത്ത് കിട്ടിയവർക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള ഒരു അവസരമാണ്. നമ്മൾ എത്രമാത്രം വലിയ വെളിച്ചത്തിലാണ് ഉള്ളത് എന്നും ഇതിൽ നിന്ന് കൊഴിഞ്ഞു പോയവർ എത്രമാത്രം വലിയ ഇരുട്ടിലാണുള്ളത് എന്നും നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരവസരമാണിത് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. നോക്കൂ, നിങ്ങൾ ഇസ്ലാമും ഇവരും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. ഇസ്ലാമിലൊരു ഉമ്മ ആരാണ്? ഇസ്ലാം ഉമ്മയെ ആദരിച്ചതുപോലെ ചരിത്രത്തിലെവിടെയും ഉമ്മ ആദരിക്കപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയുകയില്ല, അല്ലേ? ഇസ്ലാമിൽ ഉമ്മ എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പര്യായമാണ്. ആ ഉമ്മയെ ആദരിക്കുക എന്നത് അതൊരു ഐച്ഛിക കർമ്മമല്ല, മറിച്ച് നിർബന്ധമായ ബാധ്യതയാണ്. ഈ ലോകത്തിന്റെ സ്രഷ്ടാവിനോട് അടുക്കാനുള്ള മാർഗമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ ഉമ്മ, പോറ്റി വളർത്തിയ ഉമ്മ ഒരു വേള നമ്മുടെ ആശയം സ്വീകരിക്കാത്ത അല്ലെങ്കിൽ മുസ്ലിമല്ലാത്ത ഒരു ഉമ്മയാണെങ്കിൽ പോലും വസാഹിബുഹുമാ ഫിദ്ദുന്യ മഅറൂഫ, ഈ ഭൗതിക ലോകത്ത് അതൊന്നും നോക്കാതെ, ആദർശം നോക്കാതെ ആ ഉമ്മക്ക് വേണ്ടി നന്മ ചെയ്യാനും പുണ്യം ചെയ്തു കൊടുക്കാനും പഠിപ്പിച്ച മതത്തിന്റെ അനുയായികളാണ് മുസ്ലിമീങ്ങൾ. അതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടിപ്പറയുന്നൊന്നുമില്ല, ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. എന്താണെന്നറിയോ? മനുഷ്യരായി പിറന്ന ഒരാൾക്കും ആരിഫിനെ പോലെയുള്ള ആളുകൾ കൊണ്ടു നടക്കുന്ന ആശയം പേറി മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്തരം അന്ധകാരങ്ങളിലെത്തിയ ആളുകൾക്ക്, ഇത്തരം ഇരുട്ടിലകപ്പെട്ട ആളുകൾക്ക് വെളിച്ചം ലഭിക്കട്ടെ, അവർക്ക് ഹിദായത്ത് ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.